യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഈ മാസത്തിൻ്റെ സമാപന ദിവസമാണ്, ഞായറാഴ്ച. കഴിഞ്ഞ ഒരു മാസം മുഴുവൻ പ്രാർത്ഥനയിൽ ഒന്നിച്ചു നിന്ന എല്ലാവരോടുമുള്ള സ്നേഹവും കടപ്പാടും ബഹുമാനവും പ്രാർത്ഥനയും ഞങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും നൽകിയ പ്രാർത്ഥനയും സഹകരണവും വളരെ വലുതാണ്. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വചനം അനേകരിലെത്തിക്കാൻ ദൈവം ഒരുപാട് പേരെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്.
കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വചനം അനേകരിലെത്തിക്കാൻ ഒരുപാട് പേരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതിലൊരാളാണ് നിങ്ങളും നിങ്ങളുടെ കുടുംബവും.
ഒരാളാണ് നിങ്ങളും നിങ്ങളുടെ കുടുംബവും.
ദൈവം നിയോഗിച്ച വ്യക്തികളിൽ ഒരാളാണ് നിങ്ങളും.
ദൈവം നിയോഗിച്ച ഒരാളാണ് നിങ്ങളും.
കാരണം നിങ്ങളിലൂടെയും ആരൊക്കെയോ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ വചനവും ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്നുണ്ട്.
കാരണം നിങ്ങളിലൂടെ ആരൊക്കെയോ ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ വചനവും ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്നുണ്ട്.
അത് ചെറിയൊരു കാര്യമല്ല.
ചെറിയൊരു കാര്യം, ഇന്നലെ ഒരാൾ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ വചനത്തെ അനേകരിലേക്ക് എത്തിക്കുന്ന ഒരാളുടെ ആവശ്യത്തിന് നേരെ ദൈവം ഒരിക്കലും കണ്ണടയ്ക്കുകയില്ലെന്ന് ബോധ്യമായിരുന്നു.
ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ വചനത്തെ അനേകരിലേക്ക് എത്തിക്കുന്ന ഒരാളുടെ ആവശ്യത്തിന് നേരെ ദൈവം ഒരിക്കലും കണ്ണടയ്ക്കുകയില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമായെന്ന്. കാരണം ഞാൻ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്.
ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്.
ദൈവരാജ്യം, ദൈവത്തിൻ്റെ വചനത്തെ അനേകരിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്ന ഒരാളാണോ?
ദൈവത്തിന്റെ വചനത്തെ അനേകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണോ?
നിങ്ങളുടെ ഒരാവശ്യത്തെ, എൻ്റെ ഒരാവശ്യത്തിന് നേരെ ദൈവം ഒരിക്കലും കണ്ണടയ്ക്കുകയില്ല.
നിങ്ങളുടെ ഒരു ആവശ്യത്തെ, ആവശ്യത്തിന് നേരെ കണ്ണടയ്ക്കുകയില്ല,
ദൈവം ഒരിക്കലും എന്നെ മറന്നു കളയുകയില്ല.
കളയുകയില്ല.
ഒരു നിമിഷം എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, ഈ മാസം നമ്മൾ നിയോഗം വെച്ചത് വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടിയാണ്.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചു. യോഗം വെച്ചത് വിവാഹം നടന്നിട്ടില്ലാത്ത വേണ്ടിയാണ്.
ഇത് പ്രാർത്ഥിച്ചത് മാതാപിതാക്കളാകാം, സുഹൃത്തുക്കളാകാം, സഹോദരങ്ങളാകാം, സഹോദരിയാകാം.
ഇത് മാതാപിതാക്കളാകാം, സഹോദരിയാകാം,
ആരാണോ ഇങ്ങനെയുള്ള നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്?
പ്രാർത്ഥിച്ചത്.
ഇപ്പോൾ നിങ്ങൾ പറ, വരും ദിവസങ്ങളിൽ, വരും മാസങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ മറുപടി ഞാൻ കാണും.
ഇപ്പോൾ നിങ്ങൾ പറ, ദിവസങ്ങളിൽ, മാസങ്ങളിൽ മറുപടി ഞാൻ കാണും.
എൻ്റെ ജീവിതത്തിനകത്തത് വെളിപ്പെട്ട് വരും.
വെളിപ്പെട്ട് വരും.
വിശ്വാസത്തോടെ അത് പറ.
വിശ്വാസത്തോടെ അത് പറ.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളിൽ സംഭവിക്കും, നിങ്ങളിൽ സംഭവിക്കും.
നിങ്ങളിൽ സംഭവിക്കും, നിങ്ങളിൽ സംഭവിക്കും.
ആ കൂട്ടത്തിൽ ഈ മാസം, ഈ ഓഗസ്റ്റ് മാസം ഇവിടെ സമർപ്പിച്ച മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥന ചോദിച്ചവർ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവർ സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ മാസം, ഓഗസ്റ്റ് മാസം ഇവിടെ സമർപ്പിച്ച വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ചോദിച്ചവർ, ഇപ്പോൾ സകലരെയും
മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ സ്വഭാവം.
വിദ്യാഭ്യാസം, സ്വഭാവം.
ഈ വചനം കേൾക്കുമ്പോൾ ഒത്തിരി ദൈവപ്രവൃത്തി നടക്കുന്ന ഈ വിധത്തിലാ സ്വഭാവ രൂപീകരണം നടക്കുന്നുണ്ട്.
വചനം കേൾക്കുമ്പോൾ ഒത്തിരി ഈ വിധത്തിൽ നടക്കുന്നുണ്ട്.
സ്വഭാവം മാറി, നല്ല അനുഗ്രഹമുള്ള സ്വഭാവം ഉണ്ടാകാൻ തുടങ്ങി.
സ്വഭാവം ഉണ്ടാകാൻ തുടങ്ങി.
ദൈവവചനത്തിലൂടെ അനേകരുടെ സ്വഭാവത്തെ ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് മാറ്റും.
ദൈവവചനത്തിലൂടെ സ്വഭാവത്തെ ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് മാറ്റും.
സ്വഭാവ രൂപീകരണം നടക്കും.
രൂപീകരണം നടക്കും.
സ്വഭാവ രൂപീകരണം.
രൂപീകരണം.
സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർക്കുന്നു.
ഞങ്ങൾ ഓർക്കുന്നു.
ഈ മാസം പ്രാർത്ഥിച്ചവർ, പ്രതിസന്ധിയുടെ മുമ്പിൽ കൊടുക്കാനുള്ള പണം, തിരിച്ചു കിട്ടാനുള്ള പണം, ബാങ്കിൽ അടയ്ക്കേണ്ടത്, പലിശ അടയ്ക്കേണ്ടത്, സ്ഥലം വിൽക്കേണ്ടത്, മേടിക്കേണ്ടത്, സാമ്പത്തികവുമായി ബന്ധപ്പെട്ട സകല വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിച്ചവർ പ്രതിസന്ധിയുടെ മുമ്പിൽ കൊടുക്കാനുള്ള
കർത്താവെ, വിദേശത്തൊരു ജോലി ലഭിക്കാൻ, പി ആർ ലഭിക്കാൻ, വിദേശത്ത് പോകുവാൻ പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർക്കുന്നു. നേഴ്സിംഗ് ജോലി ചെയ്യുന്നവർ, നേഴ്സിംഗിൽ പഠിക്കുന്നവർ, അവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നല്ല ജോലി ലഭിക്കാൻ പ്രാർത്ഥന ചോദിച്ചവർ, നല്ലൊരു ജീവിതം ലഭിക്കാൻ പ്രാർത്ഥിച്ചവർ, സമാധാനത്തിനായി പ്രാർത്ഥിച്ചവർ, സ്വസ്ഥത ലഭിക്കാൻ പ്രാർത്ഥിച്ചവർ, സ്ഥലമൊന്ന് വിൽക്കാൻ പ്രാർത്ഥിച്ചവർ, മദ്യപാനത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും മാറാൻ പ്രാർത്ഥിച്ചവർ, തെറ്റായ ബന്ധങ്ങൾ മാറിപ്പോകാൻ പ്രാർത്ഥിച്ചവർ, ചില പ്രിയപ്പെട്ടവരിൽ വലിയൊരു മാനസാന്തരമുണ്ടാകാൻ പ്രാർത്ഥിച്ചവർ, അങ്ങനെ നൂറ് നൂറ് വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരെയും ഞങ്ങൾ ഓർക്കുകയാണ്. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി ഈ വചനത്തോട് ചേർന്ന് പ്രാർത്ഥിച്ച ചെറുതും വലുതുമായ ഓരോ ആവശ്യങ്ങളെ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇവർ യാത്രയിലാകാം, ഇപ്പോൾ ഇവർ ഭവനങ്ങളിലാകാം, ഇപ്പോൾ അവർ വ്യക്തിപരമായി ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെ ഒരുങ്ങിയിരിക്കുവാകാം. സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കളെ, മാതാപിതാക്കളെ, കുടുംബങ്ങളെ, സഭാവ്യത്യാസമില്ലാതെ എല്ലാവരെയും ദൈവസ്നേഹത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനത്തെ നമുക്കൊന്ന് കേൾക്കാം. സങ്കീർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം ആറാമത്തെ വാക്യമാ ഈ മാസം നമ്മൾ ചെയ്തത്. സങ്കീർത്തന പുസ്തകം പതിനെട്ട് ആറ്, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു. അപ്പോൾ നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചത് പട്ടുമെത്തയിൽ കിടന്ന സാഹചര്യത്തിലല്ല, കഷ്ടതയിലാണ്. ജീവിതത്തിൽ പല കഷ്ടതകളും നമുക്കെല്ലാവർക്കും ഉണ്ടാകാം. കഷ്ടതയിൽ ഞാൻ പിറുപിറുത്തുന്നോ, കഷ്ടതയിൽ ഞാൻ പ്രാഗിയെന്നോ, കഷ്ടതയിൽ ശപിച്ചുവെന്നോ, കഷ്ടതയിൽ കുറ്റം പറഞ്ഞു, കഷ്ടതയിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നല്ല, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അടുത്ത ഭാഗം ഇങ്ങനെയാണ്, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. ഉറക്കെ ഞാൻ, ചെറിയ ഒച്ചത്തിലൊന്നുമല്ല, ഞാൻ അലറി, ഞാൻ നിലവിളിച്ചു. എന്തിന്? എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി. അടുത്ത ഭാഗം നോക്കിക്കേ, അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. എവിടെ നിന്നാ? ദൈവം തൻ്റെ ആലയത്തിൽ നിന്ന്. ഈ ആലയത്തിൽ നിന്ന്, ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച അനേകരുണ്ട്. ഈ ആലയത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ അപേക്ഷ കേട്ടു. അടുത്ത ഭാഗം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് പ്രതിഫലമുണ്ട്. കഷ്ടതയിലാണോ, ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ നിന്നാണോ ഈ വചനം കേട്ടത്, ഈ വചനത്തിൽ നിന്നോട് പ്രാർത്ഥിച്ചത്, ഈ വചനത്തെ അനേകർക്കൊരു നിയോഗത്തോടെ എത്തിച്ചു കൊടുത്തത്?
ഒരു നേർച്ചയോടെ വചനത്തെ കൈമാറുന്നവരുണ്ട്. ഒരു നേർച്ചയോടെ, കർത്താവെ, ഞാൻ അങ്ങയുടെ വചനത്തെ ഒത്തിരി പേർക്ക് ഇന്ന നിയോഗത്തിന് വേണ്ടി ഇന്ന ഒരു നേർച്ചയായി ഞാൻ ഇത്രയും പേർക്ക് വചനം അയച്ചു കൊടുക്കുകയാണ്. അത് അവരവരുടെ വിശ്വാസമാണ്. ആ ഭാഗം ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അപേക്ഷ കേട്ടു എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി പതിനെട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യമൊന്ന് ചേർത്ത് വായിക്കൂ. എൻ്റെ നീതിയും കൈകളുടെ നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി. എഴുതിയിരിക്കുന്നത് എന്താ? എനിക്ക് ദൈവം പ്രതിഫലം നൽകിയെന്ന്. കഷ്ടതയിൽ വിളിച്ചു പ്രാർത്ഥിച്ചതിന് പ്രതിഫലമുണ്ട്. ഈ ഒരു മാസക്കാലം ഒരു നിയോഗത്തോടെ മുടങ്ങാതെ പ്രാർത്ഥിച്ചതിന് പ്രതിഫലം കിട്ടാൻ പോകുന്നു. ഇത് ബൈബിൾ ദൈവവചനം പറയുവാണ്, എൻ്റെ നീതിയും കൈകളുടെ നിഷ്കളങ്കതയും കണ്ട് എൻ്റെ കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി. കഷ്ടതയിൽ ഞാൻ വിളിച്ചപ്പോൾ, വേദനയിൽ ഞാൻ വിളിച്ചപ്പോൾ അത് വെറുതെയായി എന്നല്ല, അത് ഗുണമില്ലാതായി എന്നല്ല, അത് പ്രയോജനപ്പെട്ടില്ലെന്നല്ല, എനിക്കതിന് പ്രതിഫലം കിട്ടി. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി വചനം കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം ഈ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം നൽകും. രാവിലെ എഴുന്നേൽക്കുക, രാവിലെ എഴുന്നേറ്റ് വചനം കേൾക്കുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു ദിവസമൊക്കെ പറ്റും, പത്ത് ദിവസമാകുമ്പോൾ മടുക്കാൻ തുടങ്ങും. ചിലർക്കത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങളുടെ ശബ്ദം, ഈ വചനത്തിൻ്റെ ശബ്ദം നിങ്ങളിൽ മുഴങ്ങുമ്പോൾ, ഈ വചനത്തിൻ്റെ ശബ്ദം നിങ്ങളുടെ ഭവനങ്ങളിൽ മുഴങ്ങുമ്പോൾ, വാഹനത്തിൽ മുഴങ്ങുമ്പോൾ, നിങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവം പ്രതിഫലം നൽകി അനുഗ്രഹിക്കുന്ന അനുഭവം ഉണ്ടാകും. ദൈവം ഏത് വിഷയത്തെ ചൊല്ലിയ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചത്, ഏത് വിഷയത്തെ കണ്ടുകൊണ്ടാണ് മനസ്സു തകർന്ന് പ്രാർത്ഥിച്ചത്, ഏത് വിഷയത്തെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് വേദനിച്ച് പ്രാർത്ഥിച്ചത്? കഷ്ടതയിൽ ഞാൻ വിളിച്ചത് വെറുതെയായി എന്നല്ല. നിങ്ങളുടെ പ്രാർത്ഥന വെറുതെയാകില്ല. നിങ്ങൾ ഈ വചനം കേൾക്കുന്നത് വെറുതെയാകില്ല. ഇതൊന്നും വെറുതെയായിപ്പോയി എന്ന് ആരും പറയാനിടവരില്ല. പിന്നെയോ ഇതൊരനുഗ്രഹമായി മാറും. ഇതിന് തക്കതായ പ്രതിഫലത്തെ ദൈവം നൽകും. ഇതിന് തക്കതായ പ്രതിഫലം നൽകും. പ്രിയപ്പെട്ടവരെ, ഈ മാസം ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ ഒത്തിരി ആളുകൾ സ്നേഹത്തോടെ ഒരു കുടുംബമായി നിന്ന് വചനങ്ങളെ കേട്ടു, പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് പ്രാർത്ഥനാ നിയോഗങ്ങൾ മാത്രമല്ല ഇവിടെ കിട്ടിയത്, ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളുമുണ്ട് ഒപ്പത്തിനൊപ്പം. അതിൻ്റെ അർത്ഥം ദൈവം പ്രതിഫലം നൽകി അനുഗ്രഹിക്കുന്നുവെന്ന. ഈ മാസം മുഴുവൻ നിയോഗം വച്ചത് വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിച്ചു. ദൈവം അനുഗ്രഹമുള്ളൊരു പ്രതിഫലം തരും വരും നാളുകളിൽ. നമുക്കത് കാണാനും അറിയാനും കാത്തിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മാസം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി നന്ദി പറയുന്നു. നാളെ തിങ്കളാഴ്ച സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയാണ്. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി ഒരു മാസം പ്രാർത്ഥിക്കുന്ന ദിവസമാണ് സെപ്റ്റംബർ മാസം ഒന്ന് മുതൽ. സെപ്റ്റംബർ മാസം ഒന്ന് മുതൽ ഈ മാസം പ്രാർത്ഥിക്കുന്നത് നിയോഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥന ഒരത്ഭുതമാകാൻ, അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു മാസമായി അത് മാറാൻ ഞങ്ങൾ ആത്മീയമായി ഒരുങ്ങുന്ന ഒരു മാസമാണ് സെപ്റ്റംബർ മാസം. നിങ്ങളും ഈ ഒരു മാസം സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ ഒരുക്കത്തോടെ പ്രാർത്ഥിക്കാൻ സാധ്യമെങ്കിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. ആ ഒരുക്ക പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ നാളത്തെ വചന ശുശ്രൂഷയ്ക്ക് ശേഷം നിങ്ങളോട് ചെറിയ വാക്കുകളിൽ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട വ്യക്തികളെ, കുടുംബങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും നൽകണമേ. സന്തോഷവും സമാധാനവും നൽകണമേ. നിലനിൽക്കുന്ന ഐശ്വര്യം നൽകണമേ. കർത്താവെ, ഈ കുടുംബം, ഈ വ്യക്തി, ഈ യുവതി യുവാക്കൾ, ഈ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെ അങ്ങ് കാണണമേ. ഇന്ന് വചനത്തിൽ കേട്ടു, കഷ്ടതയിൽ നിലവിളിച്ചപ്പോൾ അത് വെറുതെയായി, ഗുണമില്ലാതായി, വേണ്ടായിരുന്നു എന്നൊന്നുമല്ല. തൻ്റെ കൈകളുടെ നിർമ്മലത കണ്ട്, നിന്റെ നീതി കണ്ട് അവിടുന്ന് എനിക്ക് പ്രതിഫലം നൽകിയെന്നാണ്. എനിക്ക് ദൈവം പ്രതിഫലം നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നൂറിൽ നൂറ് ശതമാനവും ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തിനത് പ്രതിഫലമായി മാറും. ഈ പ്രാർത്ഥന വെറുതെ ആകില്ല, ഈ ആരാധന വെറുതെ ആകില്ല. ഇന്ന് അർപ്പിക്കുന്ന ബലിയിൽ, ഇന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുമുണ്ട്. ഇന്ന് ജീവൻ ജ്യോതി ആശ്രമത്തിൽ ഈ ധ്യാനം ശുശ്രൂഷ നടക്കുമ്പോൾ നിങ്ങളെ കൂടി ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കഴിഞ്ഞൊരു മാസം വചനം കേട്ട നിങ്ങളോട് നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും ബഹുമാനവും അറിയിക്കുന്നു. സഹകരണത്തിന് ഒത്തിരി നന്ദി, പ്രാർത്ഥിച്ചതിന് നന്ദി, കൂടെ നിന്നതിന് നന്ദി. വചനങ്ങളെ അനേകർക്ക് എത്തിച്ചു കൊടുക്കാൻ നിങ്ങളുടെ കരങ്ങളെ പ്രയോജനപ്പെടുത്തിയതിന് നന്ദി. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ നമുക്കൊരുമിച്ച് വചനം കേൾക്കാൻ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹമുള്ള ഭാഗ്യം തരട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. നാളെ ഒന്നാം തീയതിയാണ്. മറക്കാതെ ആ ദിവസത്തെ ശുശ്രൂഷ കാണുവാൻ സ്വർഗത്തിലെ ദൈവം ഭാഗ്യം നൽകട്ടെ. വാത്സല്യത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ അഞ്ചരയ്ക്ക് ഒന്നാം തീയതി ഒരുമിച്ച് കാണാൻ ദൈവം നമുക്ക് ഭാഗ്യം തരട്ടെ. ആമേൻ.